iOS 18 അപ്ഡേഷന് ശേഷം ആൾക്കാർ ഏറ്റവും കൂടുതൽ വെറുത്തൊരു സംഭവമാണ് നമ്മുടെ ഗാലറി ആപ്ലിക്കേഷൻ. നമ്മുടെ ഫോട്ടോസിലെ ആപ്പ്, നമ്മുടെ ഫോട്ടോസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അലങ്കോലമായിട്ട് കിടക്കുന്ന രീതിയിൽ. ഇനി ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് സെറ്റ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ പണ്ടത്തിനെക്കാട്ടി മികച്ച രീതിയിൽ നിങ്ങളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ട നിങ്ങളുടെ iPhone യൂസ് ചെയ്യുന്ന ചങ്ക്സ് ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ജസ്റ്റ് ഞാൻ ഈ കാണിക്കുന്ന സെറ്റിംഗ്സ് ഒന്ന് മാറ്റിയാൽ മാത്രം മതി, നിങ്ങളുടെ ഐഫോണിലെ ഗാലറി തീർച്ചയായിട്ടും അടിപൊളിയായിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫോട്ടോസ് ആപ്പിൽ പോവുക. ഫോട്ടോസ് ആപ്പ് ഓപ്പൺ ചെയ്ത ശേഷം ഏറ്റവും താഴത്ത് കാണാൻ സാധിക്കും നിങ്ങൾക്ക് കസ്റ്റമൈസ് ആൻഡ് റീ ഓർഡർ എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം കാണാൻ സാധിക്കും. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം ഞാൻ ഈ കൊടുത്ത ഈ ഒരു 6 ഐറ്റംസ് നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. First media type, second album, third pinned collection, fourth utility, അതിനുശേഷം പീപ്പിൾ ആൻഡ് റീസെൻറ്റ് ഡേയ്സ്. ഇതിൽ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റംസ് മാത്രം ആഡ് ചെയ്യുക. നോർമലി എല്ലാവർക്കും അത്യാവശ്യം ആവശ്യമുള്ളൊരു സംഭവമാണ് ഈ ഒരു 6 ഐറ്റംസ്. ബാക്കിയൊക്കെ നിങ്ങൾ അൺടിക്ക് ചെയ്യുക. ജസ്റ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ സംഭവങ്ങളും ഇതുപോലെ ഉണ്ടാകും. ഇനി നിങ്ങൾ ഫോട്ടോസ് ആപ്പ് ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കും, നിങ്ങളുടെ ഗാലറി എല്ലാം മൊത്തം അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു അടിപൊളി ടിപ്സ് iPhone ആൻഡ്രോയിഡ് സംബന്ധിച്ച് എല്ലാ ടിപ്സും ലഭിക്കാൻ നമ്മുടെ Muhas Tech Malayalam YouTube ചാനലും ഇൻസ്റ്റാഗ്രാമും ടിക്ടോക്കും ഫേസ്ബുക്കൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കാൻ, ലൈക്ക് ചെയ്ത് വെക്കാൻ, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. Thanks for watching. അടുത്തൊരു നല്ല അടിപൊളി ട്രിക്സുമായിട്ട് വീണ്ടും കാണാം. ബൈ.